ഇത് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളെ കാന്താരി മുളകില്ലേ, കാന്താരി മുളകിൻ്റെ ഇല കൊണ്ടുള്ള തോരനാണിന്ന്. ഒരു കാന്താരി മുളക് നിൽക്കുന്നുണ്ട്, അതെ, ഒരു കാന്താരി മുളക് നിൽക്കുന്നുണ്ട്. ഈ കാന്താരി മുളകിൻ്റെ ഇല കൊണ്ടുള്ള തോരനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ഇല്ലയോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഈ കാന്താരി മുളക്, പാൽ മുളക് അങ്ങനെയൊക്കെ പറയുമല്ലോ, വെള്ള മുളക്, വയലറ്റ് മുളകൊക്കെ ഉണ്ടല്ലോ, ആ ഇല കൊണ്ടെല്ലാം നമുക്ക് തോരൻ ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ കറിക്കിടുന്ന മുളക് നമ്മൾ തൈ വെച്ചൊക്കെ വീട്ടുകളിൽ വയ്ക്കുമല്ലോ. പക്ഷേ ആ ആ മുളകിൻ്റെ ഇല വെച്ച് നമുക്ക് കറി വയ്ക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അതിനൊരു കയർപ്പാണ് ആ ഇലയ്ക്ക്. പക്ഷേ കാന്താരി മുളകിൻ്റെ ഇല കൊണ്ട് തോരൻ വെച്ചാൽ നല്ല നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും പറഞ്ഞാൽ മാത്രമേ അത് കാന്താരി മുളകിൻ്റെ ഇല കൊണ്ടുള്ള തോരനാണെന്ന് അറിയത്തുള്ളൂ. നമ്മൾ പറയണം. ആ മുളക് നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? അത് കാണിക്കാൻ വേണ്ടി ഒരു മുളകിനെ നിർത്തിയേക്കുന്നത്. അതിന് എന്തൊക്കെ ആവശ്യമെന്ന് വെച്ചാൽ കാന്താരി മുളകിൻ്റെ ഇല അരിഞ്ഞത്, ഒരു സവാള, പച്ചമുളക്, തേങ്ങ, കറിവേപ്പില, ജീരകം, വെളുത്തുള്ളി ചതച്ചത്, മുളക്, മഞ്ഞൾ, വറ്റൽമുളക്, കടുവറുക്കാൻ, പിന്നെ കടുകും ചെറുപയറിൻ്റെ പയറും. ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. നമുക്ക് സ്റ്റവ് കത്തിച്ചു, സ്റ്റവ് കത്തിച്ചു. നമുക്ക് കടുകിടാം. എണ്ണ ഇളക്കിട്ടു കടുകിട്ടു. തീ കുറച്ച് വെക്കണം, അല്ലേ പൊട്ടിത്തെറിക്കും. കടുകിട്ടു. അതിൻ്റെ കൂടെ പരിപ്പിട്ടു. പരിപ്പൊക്കെ പെട്ടെന്ന്, ഈ ചെറുപയറിൻ്റെ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് ഇട്ടു. തീ കുറച്ച് വയ്ക്കണം കേട്ടോ. ഇനി സവാള ഇടണം. സവാളയും പച്ചമുളകും ഇടണം. സവാളയും പച്ചമുളകും ഇട്ടു. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്തിരി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം.
ചെറുതായിട്ട് വാടിയാൽ മതി, അധികം വാടിയാൽ ഇതൊരു ടേസ്റ്റ് കാണത്തില്ല. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഇലയിടണം. അല്ല, സിമ്മിൽ വെച്ചേക്കണം, പെട്ടെന്ന് അതാവും കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് ചെയ്യാവൂ, സിമ്മിലേ വെച്ചേക്കാവൂ. എല്ലാവരും ചെയ്ത് നോക്കണം. കാന്താരി മുളകിൻ്റെ ഇലയാണ് കേട്ടോ. ഇനി ഉപ്പിടാം. ഉപ്പ് നമ്മളെ പരുവത്തിനറിയാമല്ലോ ആർക്കൊക്കെ അതെങ്ങനെ ഉപ്പ് വേണമെന്ന്, അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ആർക്കും പറഞ്ഞു തരണ്ട. ഉപ്പ് നോക്കുമ്പോൾ ആ ഉപ്പ് എത്ര വേണമെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇച്ചിരി ഒന്ന് വേവണം, അടച്ച് വയ്ക്കണ്ട. അടച്ച് വെച്ചാൽ വെള്ളം ഇറങ്ങും പെട്ടെന്ന്. ഇത് ശരിയാവുന്നത് കൊണ്ട് അടച്ച് വെച്ചുകൂടാ, അവിടെ പെട്ടെന്ന് ആയി കിട്ടും. ഇനി നമ്മൾ ആ തേങ്ങയും മുളകും എല്ലാം ഇല്ലേ, അത് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് അടച്ച് വെച്ചിരുന്ന നിമിഷ നേരം കൊണ്ട് കാന്താരി മുളകിൻ്റെ ഇല തോരൻ റെഡിയാവും. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ചെയ്തിട്ടില്ലാത്തവർ. ഇഷ്ടം പോലെ കാന്താരി മുളക് എല്ലായിടവും കാണുമല്ലോ. കാന്താരി മുളക് പിച്ചി കഴിഞ്ഞാൽ ഈ ഇല ഇഷ്ടം പോലെ ഉണ്ട്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു ഇലയാണ് കാന്താരിയുടെ ഇല. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇതും കൂടെ തേങ്ങ, ചതച്ച തേങ്ങയും കൂടെ ഇട്ട് ഈ ഇല അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ മൂടി കൊടുക്കണം. മൂടി കൊടുത്തിട്ട് ചെറുതായിട്ടിങ്ങനെ ആവി പോകുന്നിടം വരെ ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കണം. അടച്ചു വെക്കരുത്. അടച്ചു വെച്ചാൽ അത് പെട്ടെന്നങ്ങ് വെള്ളം ഇറങ്ങി ചീത്തയായിപ്പോവും, നല്ല പൊരിയൽ പോലെ കിട്ടത്തില്ല. കണ്ടോ, നല്ല സൂപ്പർ തോരനാണ്.
ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്കൊരു ഇലത്തോരൻ വെക്കണം. നമ്മൾ പറമ്പിലോട്ട് ഓടിച്ചെന്ന് കുറച്ച് കാന്താരി ഇല പിച്ചിക്കൊണ്ട് വന്ന് പെട്ടെന്നൊരു തോരനാക്കാം. എല്ലാം ശരിയായി. പച്ച ഈ തേങ്ങ ഒന്ന് ആവുന്നിടം വരെയുള്ള പരിപാടിയേ ഉള്ളൂ. ഇനി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കാന്താരി മുളകിൻ്റെ ഇല പിച്ചി തോരൻ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ എപ്പോഴും തേങ്ങ കുറച്ചാണ് തോരനെടുക്കുന്നെങ്കിൽ ഈ കാന്താരി മുളകിൻ്റെ ഇലയ്ക്ക് കുറച്ച് കൂടുതൽ തേങ്ങയും സവാളയും കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഇത് ഓഫാക്കി വെച്ചിട്ട് മാത്രമേ അടച്ച് വയ്ക്കാവൂ. സ്റ്റൗ ഓഫാക്കിയിട്ട് വേണം ഈ തോരൻ അടച്ച് വയ്ക്കാവൂ, അല്ലെങ്കിൽ ചീത്തയായി ഒരു ടേസ്റ്റ് കാണത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമുക്ക് ബാക്കിയെല്ലാം നമ്മൾ അടച്ച് വെച്ചാൽ ഈ തോരൻ വെക്കുമ്പോൾ അതുപോലെ സിമ്മിൽ തന്നെ ഇട്ട് വെക്കുകയും ചെയ്തേക്കണം. സിമ്മിൽ ഇട്ട് വെച്ചാലേ ഇത് നല്ല ടേസ്റ്റായി കിട്ടത്തുള്ളൂ. മതി, ഭയങ്കരമായിട്ട് അങ്ങ് മൊരിഞ്ഞു പോകരുത്. ഇലയൊക്കെ ഇപ്പം കറക്റ്റായിട്ട് ഓഫാക്കി, സ്റ്റൗ ഓഫാക്കി തട്ടിപ്പൊത്തി വെച്ചേക്കുക, ഒന്നും ചെയ്യണ്ട. ഇനി അടച്ചിനി ചോറുണ്ണാൻ നേരത്ത് മാത്രം എടുത്താൽ മതി. അത് അതേ കണക്ക് തന്നെ എടുക്കുന്നത്. ഓക്കെ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കാന്താരി മുളക് തോരൻ, സോറി, കാന്താരി മുളകിൻ്റെ ഇലയുടെ തോരനാണ് കേട്ടോ. കാന്താരി ഇലയുടെ തോരൻ. അടുത്ത വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോസ് കാണാം. എല്ലാവർക്കും thank you.